കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ ആപ്ലിക്കേഷനുമായി സംസാരിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ കണ്ടു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സ്പൈ ആപ്പായിട്ട് അഥവാ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോർത്തുന്ന ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. സ്ക്രീൻ റെക്കോർഡാണ്. നിങ്ങൾ കൃത്യമായി ഇതേപോലെ, അല്ല ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും. ആൻഡ്രോയിഡ് ഫോണിൽ സ്പൈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ആദ്യം സെറ്റിങ്സിലേക്ക് പോകുന്നു. സെറ്റിങ്സ് രണ്ട് രീതിക്ക് എടുക്കാം. ഒന്ന്, ഈ ഇവിടെയുള്ള ഈ ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കിതുപോലെ സെറ്റിങ്സിലേക്ക് കിട്ടും. സെറ്റിങ്സിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ബാറ്ററി എന്ന് പറയുന്ന ഭാഗത്തേക്ക് വരണം. ബാറ്ററി നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടത്തേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളെന്താ പരിശോധിക്കുന്നത്? നമ്മുടെ ആ ഫോണിൽ ഏതെങ്കിലും നമ്മുടെ പെർമിറ്റ് ഇല്ലാണ്ട് വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. സ്പൈ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഒളിച്ച് കടത്തുന്ന ടീം, ചാരവൃത്തി ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റുന്ന മാർഗമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആപ്ലിക്കേഷൻ അഥവാ സെറ്റിങ്സിലേക്ക് വരുന്നു. സെറ്റിങ്സിൽ വന്നതിന് ശേഷം ബാറ്ററി എന്നതിലേക്ക് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി എന്നുള്ളത് കിട്ടും. ബാറ്ററി എന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കറണ്ട് ബാറ്ററി ലെവൽ എന്ന് പറയുന്നത് നാൽപ്പത്തിയാറ് പെർസെൻറ്റേജാണ്. നിങ്ങൾ ഫോണിൽ ഈ സമയത്തുള്ളത് എന്താണോ ചെക്ക് ചെയ്യുന്ന സമയത്തുള്ളത് ഇവിടെ ഇങ്ങനെ കാണിക്കും. Next normal mode, low power mode, super power saving mode, അങ്ങനെ പറഞ്ഞ് പവർ കൺസപ്ഷൻ റാങ്കിങ് എന്ന് പറയുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഫോണിൽ നാലാമത്തെ സബ്ജക്റ്റായിട്ട് അല്ലെങ്കിൽ ത്രെഡ്സായിട്ട് കൊടുക്കുന്നതാണ് പവർ കൺസപ്ഷൻ റാങ്കിങ്. നമ്മുടെ ആപ്ലിക്കേഷൻ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത്, നമ്മുടെ ഈ ബാറ്ററിയുടെ ആ ചാർജ് കൺസ്യൂം ചെയ്യുന്നതെന്നാണ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുക. നെക്സ്റ്റ് നമ്മൾ ഒന്ന് ലോഡായിട്ട് വരും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ ഫോണിലുള്ള ഒട്ടുമിക്ക ആപ്ലിക്കേഷനും അതിന് ഉപയോഗിക്കുന്ന ആ കൺസപ് കൺസ്യൂം ചെയ്യുന്ന ആ ആ ഒരു ചാർജിൻ്റെ പെർസെൻറ്റേജ് നമുക്ക് കാണാൻ പറ്റും. വാട്സപ്പ് ബിസിനസ് ബിസിനസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പതിനേഴ് പെർസെൻറ്റേജും ഫേസ്ബുക്ക് ഒമ്പത് പെർസെൻറ്റേജും വൈ ടി സ്റ്റുഡിയോ ആറ് പെർസെൻറ്റേജും ക്യാമറ അഞ്ച് പെർസെൻറ്റേജും ഇങ്ങനെ പറയുന്ന കുറേ ആപ്ലിക്കേഷൻ നമ്മൾ കാണാൻ പറ്റും. ഇതിൽ നമ്മളുടെ സ്പൈ ആപ്ലിക്കേഷൻ ഇവിടെ കാണില്ല എന്നുള്ളതാണ് മറ്റൊരു ഘടകം. ഇതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ആ ഒരു ഡിവൈസ് എല്ലാ അർത്ഥത്തിലും സെക്യൂർ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ബാങ്കിൻ്റെ എല്ലാം കൂടി നമ്മുടെ ഒറ്റ ഫോണിലായിരിക്കും കൊണ്ടെടുക്കുക. മെയിലും അതിലേക്ക് വരും, ഒ ടി പി അതിലേക്ക് വരും, എല്ലാം ഫോണിലേക്ക് വരുന്ന നമ്മളതങ്ങനെ ചെയ്യുന്നു. പിന്നെ നമ്മുടെ കയ്യിലിരിക്കൂല, അതൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ സ്പൈ ആപ്പിനെ കുറിച്ച് പറഞ്ഞ് പരി മനസ്സിലാക്കി തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഏറ്റവും മുകളിൽ കാണുന്ന ഫോൺ ഫേസ് ടു ഫേസ് പിടിച്ചു കഴിഞ്ഞാൽ വലത്തെ ഭാഗത്ത് കാണുന്ന ഏറ്റവും മുകളിലെ കോർണറിൽ മൂന്ന് ഡോട്ട് കാണും. ആ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ show complete device power consumption എന്ന് പറയുന്ന ഫസ്റ്റ് ഓപ്ഷനിൽ ചില ഫോണിൽ കണ്ടിന്യൂ ഇതേ പാറ്റേണിലല്ല കാണിക്കുക, ഒന്നോ രണ്ടോ മൂന്നോ കാണും. അതിൽ ഇത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷോ കംപ്ലീറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്താൽ മതി. എന്നാണ് മുഴുവൻ ആപ്ലിക്കേഷനും പരിചയം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഫോണിനോട് ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് സിസ്റ്റം പതിനേഴ് ശതമാനം, വാട്സപ്പ് എന്ന് പറയുന്ന പതിനേഴ് ശതമാനം. നേരത്തെ നമ്മൾ നോക്കിയപ്പം ആൻഡ്രോയിഡ് എന്നുള്ള സിസ്റ്റത്തിൻ്റെ പേര് അവിടെ വന്നിട്ടില്ല. വാട്സപ്പിൻ്റെ ആദ്യത്തെ പേര് വാട്സപ്പ് തന്നെയായിരുന്നു, പതിനേഴ് ശതമാനം എന്നുള്ളത്. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ, ഒരു ത്രെഡ്സ് അവിടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഞാൻ ചെക്ക് ചെയ്തതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് നമ്മളെ ഏതെങ്കിലും ഒന്ന് നമുക്ക് പരിചയമല്ലാത്തത് കണ്ടു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഞാനിപ്പം എക്സ് എന്ന് എക്സിൻ്റെ ഒരു അക്കൗണ്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. എക്സിൻ്റെ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണിക്കുക. മൊബൈൽ ഡാറ്റ റിസർവ്ഡ് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് ഒമ്പത് കെ ബി എന്നുള്ളതൊക്കെ കാണിച്ച് മൊബൈൽ ഡാറ്റ സെൻഡ് നൂറ്റി ഇരുപത്തി ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കെ ബി ഈ രീതിക്കുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടും. പക്ഷേ ഇവിടെ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അടിയിലേക്ക് നോക്കുക, ആപ്പ് ഇൻഫോ എന്ന് കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ക്യാമറ നമ്മുടെ ഡിവൈസിലുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയില്ല. ഒന്നാമത് നമ്മൾ മോണിറ്ററിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണിക്കില്ല എന്നുള്ളത് വലിയൊരു അപകടമാണ്. രണ്ടാമത് തപ്പി വന്നാൽ തന്നെ അവിടെയും ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പിൽ കാണിക്കില്ല. എന്നിട്ട് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫുള്ള് കംപ്ലീറ്റ് ഷോ ചെയ്യണമെന്ന് പറയുമ്പോൾ മാത്രമേ ഫോൺ നമുക്ക് കാണിച്ചു തരുള്ളൂ. കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ ആപ്പ് ഇൻഫോ എന്ന് പറയുന്ന താഴെ ഭാഗത്തുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വോയിസ് സ്റ്റോപ്പ് അൺഇൻസ്റ്റാൾ അൺഇൻസ്റ്റാൾ ഞാനിപ്പോൾ ഇത് ഇൻസ്റ്റാൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യം വരുന്നില്ല, എക്സ് അക്കൗണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലെന്ത് ഈ അൺഇൻസ്റ്റാൾ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, കാര്യങ്ങളൊക്കെ അതോടുകൂടെ തീരും. ഇതാണ് ഈ ഒരു ഓപ്ഷൻ. സ്പൈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ചാരപ്രവൃത്തി നമ്മുടെ ഫോണിൽ നടക്കുന്നുണ്ടോ എന്നറിയാൻ ഇതാണ് മാർഗം. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എവിടെയെങ്കിലും കാര്യങ്ങൾ പിടികിട്ടിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പല്ല ഒന്ന് കമൻറ്റ് ചെയ്യുക, കൃത്യമായിട്ട് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഒന്നുമില്ല, സിമ്പിളാണ്. ഒന്ന് ഫാസ്റ്റായി ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചിലത് ഫോണ് താഴോട്ടേക്കായിരിക്കും. ഇപ്പം ഇത് പഴയ ഫോണായതുകൊണ്ട് മുകളിലേക്ക് വലിച്ചു കയറ്റി നെക്സ്റ്റ് ഒന്ന് സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ സെറ്റിങ്സിലേക്ക് വരുന്നു. ബാറ്ററിയിൽ ക്ലിക്ക് ചെയ്യുന്നു. ബാറ്ററി ക്ലിക്ക് ചെയ്തപ്പോൾ ബാറ്ററി പെർസെൻറ്റേജ് കറണ്ടിൽ കാണിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ട പവർ കൺസപ്ഷൻ റാങ്കിങ് നോക്കുക. അതിവിടെ കാണുന്നുണ്ട്. അല്പം ചെറിയൊരു സമയമെടുക്കുന്നു. ചെറിയ സമയമെടുത്ത് നമ്മൾ എല്ലാം വന്നു കഴിഞ്ഞു. നേരത്തെ ഉള്ളതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ സ്പൈ ആപ്ലിക്കേഷനെ പ്രത്യേകം കാണാൻ വേണ്ടിയിട്ട് മുകളിൽ കാണിക്കുന്ന ഡോട്ടിൽ ഇതാ മുകളിൽ മൂന്ന് ഡോട്ട്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഷോ കംപ്ലീറ്റ് എന്ന് കാണിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം എന്ത് ചെയ്യുന്നു, ഇപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ U I system U I അതൊക്കെ സിസ്റ്റത്തിന് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടെടുക്കുക തന്നെ വേണം. ഇനി ഫേസ്ബുക്ക് ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഫേസ്ബുക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഞാനൊന്ന് കാണിക്കുന്നു. അപ്പം ഇവിടെ നിന്ന് എവിടെയാണ് ഇൻസ്റ്റാൾ ചെയ്യുകയെന്ന് വെച്ചാൽ ഒന്ന് താഴേക്ക് നോക്കുക, അവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണിക്കും. അവിടെ ഉണ്ട് ഫോഴ്സ് സ്റ്റോപ്പ് അൺഇൻസ്റ്റാൾ. അൺഇൻസ്റ്റാൾ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ, അത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ കാര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ, അഥവാ നമ്മളെ ചോർത്തുന്ന ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. ഇത് വളരെ സിമ്പിളാണ്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ നോക്കുക. കാരണം ഇതിലുള്ള അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒ ടി പി അടക്കം നമ്മുടെ ഫോണിൽ വന്നു ചേരുന്നതാണ്. അതൊക്കെ വളരെ നല്ല രീതിക്ക് റെക്കഗ്നൈസ് ചെയ്ത് അവരെ റെക്ടിഫൈ ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച ആൾക്ക് എത്തിച്ചു കൊടുക്കും. ആരാണോ അതിൻ്റെ പിന്നിലുള്ള ഹാക്കർ, അയാൾ സെറ്റ് ചെയ്ത പോലെ ആയിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്ന് അറിഞ്ഞു വെക്കൽ നല്ലതാണ്. പൈസ പോയിട്ട് പിന്നെ നമ്മളിങ്ങനെ ഖേദിച്ചിട്ടോ കഥ പറഞ്ഞിട്ടോ കാര്യം ഉണ്ടാവില്ല. പിന്നെ പോയതിനെക്കുറിച്ച് ഒരാളോട് പറയാനും കഴിയില്ല. കാരണം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം തന്നെ അവർക്കൊരു തമാശയായിട്ടേ തോന്നുള്ളൂ. നമുക്കിതൊന്നും അറിയില്ലേ എന്നുള്ള തോന്നലാണ്. പക്ഷെ അയാൾക്കും ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവനവൻ്റെ കാര്യം അവനവൻ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് ആപ്ലിക്കേഷനിലെ ഈ ഒരു പൈസ പോക്ക് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഫോണിൽ ഫീഡ് ചെയ്ത് വെക്കുന്ന ഫോട്ടോകളൊക്കെ അടിച്ചു മാറ്റിയിട്ട് അത് അവർ വേറെ ലെവലിലൊക്കെ ആക്കി തിരിച്ച് നമുക്ക് തന്നെ വിൽപ്പന നടത്തും. അങ്ങനെയുള്ള വലിയ ഒരു ഗ്യാങ് നമ്മുടെ ഈ, കാരണം നമ്മളൊക്കെ പലപ്പോഴും പറയും ഫോട്ടോയൊക്കെ എൻ്റെ ഫോണിലുണ്ട്, പക്ഷേ ഈ ഫോട്ടോ വേറെ ആളുടെ കയ്യിലും കൂടി ആകുന്നുണ്ട് എന്ന് പറയുമ്പം എത്ര സങ്കടം ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതോ സൈറ്റ് നമ്മൾ ഓരോ കാര്യത്തിലും ഇവിടെ പോയി നോക്കിയതും മറ കണ്ടതൊക്കെ നമുക്ക് മറ്റുള്ളവരെ കാണിച്ചിങ്ങോട്ട് തരാൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഞാൻ കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ സ്ക്രീൻ റെക്കോർഡാണ്. റെക്കോർഡായതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് നമുക്ക് പരിമിതികളുള്ളൂ. മുഖം കാണിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ. സ്ക്രീൻ റെക്കോർഡ് കണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് വേണ്ടതുപോലെ കൃത്യമായിട്ടൊന്നുകൂടി ചെയ്യുക, കുഴപ്പമില്ല. പക്ഷെ എല്ലാവരും അവരുടെ യൂസേജ് ചെയ്യുന്നത് കൃത്യമായി ഒന്ന് ചെക്ക് ചെയ്തിട്ടാകുക. ഫോണെന്നെ ഫോണാണ്, അതെപ്പോഴും പ്രശ്നക്കാരനാകാം. മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇത്തരം വീഡിയോകൾ ചെയ്യണോ വേണ്ടത്.